കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാക്കട്ടെ. ഒരിക്കൽ കൂടെ ജീവിതാനുഭവങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ദൈവം തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 1994-93 കാലഘട്ടത്തിൽ ഞാൻ ബൈബിൾ കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വയനാട്ടിൽ സുവിശേഷ വേലയ്ക്ക് വന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുമായി പങ്കിട്ടിരുന്നുവല്ലോ. അതിനുശേഷമായിട്ട് പിന്നീട് എനിക്ക് ഞാൻ ആ പ്രവർത്തിച്ച ഏരിയകളിലൊന്നും പോകാൻ കഴിഞ്ഞില്ല. എന്നാലിപ്പോൾ വടക്കേന്ത്യയിൽ നിന്ന് വന്ന ഇനിയിപ്പോൾ അടുത്ത മാസം 8-നാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഒരല്പസമയം കിട്ടിയപ്പോൾ ഞാൻ പണ്ട് പ്രവർത്തിച്ച ഏരിയകളിലൊക്കെ ഒന്ന് പോകാൻ ഒരു താല്പര്യം എനിക്കുണ്ടായി. അങ്ങനെ ഒരു യാത്ര വിശ്വാസത്താൽ ആരംഭിച്ചതാണ്. വയനാട്ടിലുള്ള തൃശ്ശിലേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒത്തിരിയേറെ പരിചയക്കാരുണ്ട്. അവരെയൊക്കെ കാണുവാനും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാനുമൊക്കെ കർത്താവ് കൃപ തന്നു. വയനാട്ടിൽ തൃശ്ശിലേരിയിലുള്ള ഒരു ജോസിയേട്ടൻ വളരെ ഹൃദ്യമായി എന്നെ സ്വീകരിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് അല്പസമയം പ്രാർത്ഥിച്ച് പിരിയാൻ കർത്താവ് സഹായിച്ചു. പണ്ട് ലാൻഡ് ഫോണോ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, എന്തിനാ കറണ്ട് പോലും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു വയനാട്ടിൽ. ഇപ്പം പിന്നെ എല്ലായിടത്തും കറണ്ടും സൗകര്യമായി, മൊബൈൽ ഫോണായി. അവരുടെയൊക്കെ നമ്പർ കിട്ടിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എനിക്ക് അവരുമായിട്ടൊക്കെ വിളിക്കാനും സംസാരിക്കാനും പ്രാർത്ഥിക്കാനും വചനം പറയാനൊക്കെ കർത്താവ് അവസരം ഒരുക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇന്ന് ഞാനൊരു അനുഭവം പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് ഞാൻ കേട്ട ദൈവശബ്ദത്തെക്കുറിച്ചാണ്. ഞാൻ ആദ്യമേ ദൈവശബ്ദം കേട്ടത് ആയൂരിലുള്ള കേരള ക്രിസ്ത്യൻ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന ഒരു സമയമാണെന്ന് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. രണ്ടാമത്, പലപ്പോഴും ദൈവശബ്ദം ഉണ്ടായിട്ടുണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവശബ്ദം കേട്ടത് 2003-2004 കാലഘട്ടത്തിൽ ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കോരവളം എന്ന പേരുള്ള സ്ഥലത്ത് ഒരു സഭാ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സമയമായിരുന്നു അത്. രാവിലെ ഭവന സന്ദർശനത്തിന് ഞങ്ങൾ കുടുംബമായിട്ട് പോകും. ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഞാൻ പുസ്തകരചനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ഏറെ സമയം പ്രാർത്ഥനയോടെ ഞാൻ അത് എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഞാൻ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് നിൽക്കുന്നത് പോലെ ഒരു അനുഭവം എനിക്കുണ്ടാവുകയാണ്. ആ സമയത്ത് എൻ്റെ ബുദ്ധി പെട്ടെന്ന് മറഞ്ഞുപോയി. ഒരു ആത്മവിവശതയിൽ ഞാൻ ഇരിക്കുമ്പോൾ ആ വ്യക്തി എന്നോട് സംസാരിക്കുകയാണ്. ബൈബിൾ കോളേജുകൾക്ക് നിന്നെ ഒരു പ്രസംഗനാക്കാൻ കഴിയും, എന്നാൽ പരിശുദ്ധാത്മാവാണ് നിന്നെ ദൈവസഭയുടെ ശുശ്രൂഷകനാക്കി മാറ്റുന്നത്. ഒരു പ്രസംഗകനെ എപ്പോൾ വേണമെങ്കിലും കിട്ടും, എന്നാൽ ഒരു ശുശ്രൂഷകനെ അങ്ങനെ കിട്ടണമെന്നില്ല. ഇത്രയും കേട്ടതോടുകൂടെ എനിക്കുണ്ടായ ആത്മവിവശതയിൽ ഞാൻ പെട്ടെന്ന് ഉണർന്നു.
ബൈബിൾ കോളേജുകൾക്ക് നിന്നെ ഒരു പ്രസംഗനാക്കാനേ കഴിയത്തുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവാണ് നിന്നെ ദൈവസഭയുടെ ശുശ്രൂഷകനാക്കി മാറ്റുന്നത്. ഒരു പ്രസംഗകനെ എപ്പോൾ വേണമെങ്കിലും കിട്ടും, ഒരു ശുശ്രൂഷകനെ എപ്പോഴും അങ്ങനെ കിട്ടണമെന്നില്ല. അതെന്താ അങ്ങനെ? ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ശരിയല്ലേ, ബൈബിൾ കോളേജുകൾക്ക് നമ്മളെ ഒരു പ്രസംഗനാക്കാനേ കഴിയത്തുള്ളൂ. ദൈവമക്കളെ, നമ്മളെ ദൈവസഭയുടെ ശുശ്രൂഷകന്മാരാക്കി മാറ്റുന്നത് ദൈവത്തിൻ്റെ ആത്മാവായിരിക്കുന്ന അല്ലെങ്കിൽ ദൈവസഭയുടെ കാര്യസ്ഥനായിരിക്കുന്ന പരിശുദ്ധാത്മാവാണ്. ഒരു പ്രസംഗകനെ എപ്പോൾ വേണമെങ്കിലും കിട്ടാം. ബൈബിൾ കോളേജ് പഠിച്ചിറങ്ങി വചനം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗകനെ എപ്പോൾ വേണമെങ്കിലും കിട്ടാം. എന്നാൽ ഒരു ശുശ്രൂഷകനെ അങ്ങനെ കിട്ടണമെന്നില്ല. കാരണം പ്രസംഗകൻ തൻ്റെ ബുദ്ധിയിലും ശുശ്രൂഷകൻ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്നവനുമാണ്. അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ ശക്തമായ ഒരു ആത്മീയ മുന്നേറ്റം ദൈവസഭയ്ക്ക് ഉണ്ടാകുവാൻ കാരണം എന്താണ്? പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്ന അപ്പോസ്തലന്മാർ തന്നെയായിരുന്നു. അവരുടെ കയ്യിലൊരു പ്രോഗ്രാം ഡയറി ഉണ്ടായിരുന്നില്ല. അവരെ നിയന്ത്രിച്ചിരുന്നത് പരിശുദ്ധാത്മാവായിരുന്നു. അതുകൊണ്ട് അവർ പോയിടത്തെല്ലാം ദൈവിക ചലനങ്ങൾ വെളിപ്പെട്ട് വരിക. വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു പറഞ്ഞ് കരം പിടിച്ചപ്പോൾ തന്നെ അവൻ മുടന്തനായ മനുഷ്യൻ ചാടി എഴുന്നേൽക്കുക. പരിശുദ്ധാത്മാവ് അവരുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്, ദൈവ സാന്നിധ്യം അവരുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് അത് സംഭവിച്ചത്. അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരായിരുന്നു. അവർ പ്രസംഗകരായിരുന്നില്ല, അവർ ശുശ്രൂഷകന്മാരായിരുന്നു. ഇന്നത്തെ ബൈബിൾ കോളേജുകൾ അതാത് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരെ പഠിപ്പിച്ചിറക്കുന്ന ഒരു കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ നിനക്ക് പ്രവർത്തിക്കണമോ എങ്കിൽ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്ന ബൈബിൾ കോളേജിൽ നീ പഠിക്കുക. ഇന്ന് ദൈവവിളിയോ ആ വ്യക്തിയുടെ മേലുള്ള ദൈവനിയോഗത്തിനോ ഒന്നും ഒരു പ്രാധാന്യമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. ദൈവാത്മാ നിയോഗമില്ലാതെ മുമ്പോട്ട് യാത്ര ചെയ്യുന്ന അനേക പ്രസംഗരെ ഞാൻ കണ്ടിട്ടുണ്ട്. പലയിടങ്ങളിലും ഇന്ന് സുവിശേഷ യോഗങ്ങളിൽ ജനം രക്ഷിക്കപ്പെടാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ദൈവാത്മാവിൻ്റെ നിയോഗം നടക്കുന്നില്ല. ദൈവസഭകളിലും ആ ശൂന്യത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 5ഉം 10ഉം വർഷമായിട്ടും ഒരു വ്യക്തിയെയോ ഒരു കുടുംബത്തെയോ കർത്താവിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ എത്രയോ ദൈവസഭകളായിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താണ്? എവിടെയോ ആത്മീയ നടത്തിപ്പുകൾ നഷ്ടമായി പോകുന്നു. ദൈവമഹത്വം കണ്ട ഒരു തലമുറ നിത്യതയിൽ ചേർക്കപ്പെട്ട ഒരു കാലഘട്ടമാണ്. അവരുടെ തലമുറകളുടെ കാലഘട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെതായ ആത്മീയ പരാജയങ്ങൾ പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കർത്താവിൽ നിന്നും പ്രാപിച്ച ആത്മനിയോഗത്തിനൊത്തവണ്ണം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, വർഷം ഒരു വ്യക്തിയെങ്കിലും ഒരു കുടുംബത്തെയെങ്കിലും കർത്താവിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത ദൈവസഭകൾ ആത്മീയമായി മൃതാവസ്ഥയിൽ കിടക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി സുവിശേഷ യോഗങ്ങൾ നടത്തുന്നു, എന്നാൽ ഒരു വ്യക്തി പോലും യേശു ക്രിസ്തുവിലേക്ക് വരുന്നില്ല.
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആത്മനിയോഗം നഷ്ടപ്പെട്ടു പോയ ദൈവസഭകൾ തന്നെയാണ്. നിത്യജീവന് വേണ്ടി കർത്താവ് കണ്ടിട്ടുള്ള സകലരും ദൈവസഭയിലേക്ക് വരുന്നൊരു കാലഘട്ടമാണെന്നാണ് ദൈവവചനത്തിൽ കൂടെ എനിക്ക് കർത്താവ് തന്നൊരു വെളിപ്പാട്. കാരാഗ്രഹത്തിൽ ആരാധന ഉയർന്നപ്പോൾ കാരാഗ്രഹ പ്രമാണി വെളിച്ചം ചോദിച്ചുകൊണ്ട് അകത്തു വന്നതുപോലെയും ഗുരുവിന് ആവശ്യമുള്ളതിനെ ശിഷ്യന്മാർ ഇറങ്ങിച്ചെന്ന് അഴിച്ചുകൊണ്ട് വന്നതുപോലെയും ഒരു ദൈവിക മുന്നേറ്റം ഈ തലമുറയിൽ ഉണ്ടാകാൻ പോവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ അംഗമായിരിക്കുന്ന ദൈവസഭകളിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ട് വരുമ്പോൾ നിത്യജീവനായി കർത്താവ് ആരൊക്കെ കണ്ടിട്ടുണ്ടോ ആ വ്യക്തികളെല്ലാം ദൈവസഭകളിലേക്ക് ഓടി വരും. അപ്പോൾ തന്നെ ആത്മശക്തി പ്രാപിച്ച ദൈവജനങ്ങൾ ഇറങ്ങിച്ചെന്ന പൈശാചിക ബന്ധനത്തിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന വ്യക്തികളെ ദൈവത്തിൻ്റെ വചനത്താൽ അവരുടെ ബന്ധനമഴിച്ച് ദൈവസഭകളിലേക്ക് കൊണ്ടുവരുന്നൊരു കാലഘട്ടമാണിത്. അപ്പോസ്തലന്മാരുടെ കയ്യിലൊരു പ്രോഗ്രാം ഡയറി ഉണ്ടായിരുന്നില്ല. പരിശുദ്ധാത്മാവായിരുന്നു അവരുടെ പ്രോഗ്രാം കൺട്രോൾ ചെയ്തത്. എന്നെ കേൾക്കുന്ന ശുശ്രൂഷകന്മാരോട് പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളുടെ പ്രോഗ്രാം ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? മനുഷ്യനോ സഭാ സംഘടനകളോ ആണെങ്കിൽ നിത്യതയിൽ അതിനൊന്നും ഒരു പ്രതിഫലം കിട്ടത്തില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് നാം പോകുന്നുവെങ്കിൽ ഈ ലോകത്തിൽ നന്മയും കരുണയും അതാത് സമയത്ത് തരികയും നിത്യതയിൽ നമ്മുടെ കർത്താവ് പറയും, ഞാൻ അവനെ അറിയുന്നു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, പ്രവചിച്ചു. അപ്പോൾ കർത്താവ് അവരോട് പറയാ, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവിനെന്ന് കർത്താവ് പറയുക. പ്രവചനം വേണ്ടെന്നോ രോഗശാന്തി വേണ്ടെന്നോ ഭൂതശാന്തി വേണ്ടെന്നോ ഒന്നുമല്ല കർത്താവ് പറഞ്ഞത്. അതിനെയൊക്കെ എതിർക്കുന്നവർ ഈ വചനത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനെയൊന്നും കർത്താവ് എതിർക്കുകയല്ല. ഈ ശുശ്രൂഷ ചെയ്തവരിൽ ചിലർ തൻ്റെ വചനത്തിൽ നിലനിന്നില്ല എന്ന് കർത്താവ് വ്യക്തമാക്കുകയാണ്. അവരെ വിളിക്കുന്നത് അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നാണ്. വചനത്തിൽ നിലനിൽക്കാതെ, ദൈവശബ്ദം കൂടാതെ അവർ പലയിടങ്ങളിലും വചനം ശുശ്രൂഷിക്കാൻ വേണ്ടി പോയി. ദൈവമക്കളെ, യേശുക്രിസ്തുവിൻ്റെ നാമം അധികാരമുള്ള നാമമാണ്. ആ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കാൻ കഴിയും, ആ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കാൻ കഴിയും, ആ നാമത്തിൽ പ്രവചിക്കാൻ കഴിയും. എങ്കിലും യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത് തൻ്റെ നാമത്തിൽ ശുശ്രൂഷിക്കുന്നവർ തൻ്റെ വചനത്തിൽ നിലനിൽക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വചനത്തിൽ നിലനിന്ന് നമുക്ക് ദൈവിക ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു പ്രസംഗകനെ എപ്പോൾ വേണമെങ്കിൽ കിട്ടും, എന്നാൽ ഒരു ശുശ്രൂഷകനെ അങ്ങനെ കിട്ടണമെന്നില്ല. കാരണം പ്രസംഗകൻ തൻ്റെ ബുദ്ധിയിലും ശുശ്രൂഷകൻ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്നവനാണ്. എന്നെ കേൾക്കുന്ന ശുശ്രൂഷകന്മാരുടെ കാര്യം ചോദിച്ചുകൊള്ളട്ടെ, നിങ്ങളുടെ ശുശ്രൂഷ യേശു കർത്താവ് അറിഞ്ഞിട്ടുള്ളതാണോ?
നിത്യതയിൽ അതിന് പ്രതിഫലം നമുക്ക് ലഭിക്കുമോ? അതോ നിത്യതയിൽ യേശു നമ്മളെ അറിയുന്നില്ല എന്ന് പറയുമോ? കർത്താവിനോടൊപ്പം കർത്താവിൻ്റെ ശബ്ദത്തിനൊത്തവണ്ണം നമുക്ക് യാത്ര ചെയ്യാം. അനേകരെ ക്രിസ്തുവിൽ തികഞ്ഞവരാക്കി മാറ്റുവാൻ നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കുക. ഈ കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്നത് അവനവൻ്റെ ബുദ്ധിക്കനുസരിച്ചോ അവരവരംഗമായിരിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിനനുസരിച്ചോ മുമ്പോട്ട് പോകുന്ന കുറച്ച് പ്രസംഗകരല്ല, പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്ന ദൈവത്തിൻ്റെ ശുശ്രൂഷകരെ തന്നെയാണ് ഈ കാലഘട്ടത്തിന് ആവശ്യമുള്ളത്. നിങ്ങൾ അംഗമായിരിക്കുന്ന പ്രാദേശിക ദൈവസഭകളിൽ അങ്ങനെയുള്ള വ്യക്തികൾ എഴുന്നേൽക്കാൻ വേണ്ടി നിങ്ങൾ ഇന്നു മുതൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ടെ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവിക്കുന്നു. കർത്താവിൻ്റെ വരവിനോട് നമ്മൾ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കൊരുങ്ങാം, നമ്മുടെ കർത്താവ് വരാറായി.